ഞാനൊരു ദിവസം കല്യാണത്തിന് വരികയാണ്. സാധാരണ ഞാൻ ഫ്രീ ഉള്ള ദിവസമൊക്കെ കല്യാണത്തിന് നേരത്തെ പോയിട്ട് അവിടെ ഒരു സഹകരണം, അതൊരു രസമാണ്. നമ്മളൊരു ഏരിയയിൽ എന്ന് പറഞ്ഞാൽ കല്യാണം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ പാടങ്ങനെ ആയിട്ടുള്ള ഒരു കല്യാണം, അത് ഭയങ്കര രസമാണ് സംഭവം. അങ്ങനെ ഞാൻ അന്ന് നേരം വൈകി. അന്നിപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, നമ്മളെ അടുത്തുള്ള ആളെന്നെയാണോ എന്നോട് ചോദിച്ചു, "ഇജ്ജ് എന്താ നേരം വൈകിയത്, സാധാരണ ഇങ്ങനെ അല്ലല്ലോ." ഞാൻ പറഞ്ഞു, ഞാൻ പണിക്ക് പോയതന്നെയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, പണിക്ക് എന്ത് പണി ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വെറുതെ ഇട്ടുകൊടുത്ത് പടവിന് പോയതാണ് പറഞ്ഞു. പടവോ? അപ്പം എന്നോട് ചോദിച്ചു, ഈ ഇൻസ്റ്റഗ്രാമിൽ കാണുന്ന അതന്നെ ഉള്ളൂലേ, ഇങ്ങനെ പടവിനൊക്കെയാണ് പോലും ചോദിച്ചിനോട്. എനിക്ക് സംഗതിയെ കേട്ടപ്പോൾ എന്തോ പോലെ തോന്നി. ഞാനിപ്പോൾ നമുക്കിൻ്റെ പ്രൊഫഷൻ ബേസിൽ ഒരു പെർമനന്റ് ആയിട്ടുള്ള പണിക്ക് പോകാൻ അറിയാത്തതുകൊണ്ടല്ല, അത് പോയാൽ നമുക്ക് എന്ത്, നമ്മൾ ഫീൽഡ് സ്റ്റണ്ടൽ ലീവ് എടുത്ത് കഴിഞ്ഞാൽ അതൊട്ടും ശരിയാവില്ല. അപ്പോൾ വട്ടച്ചെലവിനുള്ള പൈസ ഉണ്ടാക്കുക എന്നുള്ള മെയിൻ ഫോക്കസ് ആയിക്കാ പോവാ. ഓലെ എന്ന് പറഞ്ഞാൽ പഠിക്കുക, അമുൽ ബേബി പോലെ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു ടിപ്പിക്കലായിട്ട് അങ്ങനെ പോയിട്ട് പെണ്ണ് കെട്ടുക, കുട്ടികളാവുക, നല്ലതന്നെ. പക്ഷെ വേറുള്ള പണീനെയൊക്കെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. നമ്മൾ കുറച്ച് പഠിച്ചിട്ട് നല്ലൊരു ജോലിക്കൊക്കെ ഇങ്ങനെ എത്തിപ്പെടുമ്പോഴത്തേനും നമ്മളെ ഫ്രണ്ട് വേറൊരു പണിക്കൊക്കെ പോകുമ്പോൾ അതിനെ റെസ്പെക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനെന്നുള്ള നിലക്ക് വിജയിക്കുമോ എനിക്കറിയില്ല. ഏതൊരു പണി ആയിക്കോട്ടെ, വ്യക്തിത്വമാണ് നോക്കണ്ടേ, അല്ലാതെ പണി എന്താകുന്നു അതിനെ താഴ്ത്തി കെട്ടുക. അത് ചില ആൾക്കാരില്ലേ ഇതുപോലുള്ള നമ്മൾ ചെയ്യണതാണ് ദമ്മ്. അങ്ങനെ അത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ ഇവനൊക്കെ ഇങ്ങനെ ചിന്തിക്കണേ, വേറെ റെസ്പെക്ട് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. പിന്നെ എന്താ വെച്ചാൽ ചിലവരെ മൈൻഡ് അങ്ങനെയാണ്, സെൽഫിഷായിട്ട് നമ്മളിങ്ങനെ ചെയ്യാൻ അങ്ങനെ ടീമുണ്ടാവും. അപ്പം എനിക്ക് പറയാനുള്ളത് ആദ്യം ഒരു മനുഷ്യനാവുക, ബാക്കി പിന്നെയാണ്. അപ്പം ഇത്രേ ഉള്ളൂ ഇത്. ഓക്കെ.